അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന് 2 കോടി രൂപ ചെലവിൽ പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നു. പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് ഓഫീസ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ വാടക കെട്ടിടത്തിലേക്ക് മാറ്റും. 6 മാസത്തിനുള്ളിൽ പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം പറഞ്ഞു.
ആദ്യമായിട്ട് അതിരമ്പുഴ പെണ്ണാർ തോട് ക്ലീൻ ചെയ്യുന്നത്, നാളിതുവരെ ഒരു 50 വർഷമായിട്ട് ക്ലീൻ ചെയ്യാത്ത തോട് വൃത്തിയാക്കുന്നതിന് വേണ്ടി 50 ലക്ഷം രൂപ മേജർ ഇറിഗേഷൻ അടയ്ക്കുകയും ആ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക ആയത് രണ്ടാഴ്ചക്കകത്ത് അതിൻ്റെ പണികൾ ആരംഭിക്കുന്നതാണ്. കൂടാതെ എംസിഎഫിന് 50 സെൻറ്റ് സ്ഥലം മേടിക്കുകയും എംസിഎഫിൻ്റെ ഗോഡൗൺ പണി, ബിൽഡിംഗ് പണിയുന്നതിനായിട്ട് 2 കോടി രൂപ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി അതിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ പഞ്ചായത്തിൻ്റെ ആസ്ഥാനം പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് പുതിയ കെട്ടിടങ്ങൾ നവീകരിച്ച് പണിയുന്നതിന് വേണ്ടി, പുതിയ ആളുകൾക്ക് ഇപ്പോൾ യാതൊരു തരത്തിലും ഇരിക്കാൻ മേലാത്ത അവസ്ഥയിരിക്കുന്ന പഞ്ചായത്ത് ഓഫീസ് പൊളിച്ചു പണിയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അടുത്ത 15 ദിവസത്തേക്കകത്ത് പുതിയ വാടക കെട്ടിടത്തിലേക്ക് ഒരു 6 മാസത്തേക്ക് മാറാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നു. അതിൻ്റെ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുക ആയതുകൊണ്ട്, കൂടാതെ തന്നെ അതിരമ്പുഴ ധാരാളം ഉണക്കമീൻ മാർക്കറ്റിൻ്റെ നവീകരണമുണ്ട്, സസ്യ മാർക്കറ്റിൻ്റെ നവീകരണങ്ങളുണ്ട്. അപ്പോൾ ആയതെല്ലാം കൂടെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അത് നമ്മുടെ പഞ്ചായത്ത് ബഹുദൂരം പുതിയ പാതയിലേക്ക്, നവീകരണത്തിൻ്റെ പാതയിലേക്കും മുന്നേറിക്കൊണ്ടിരിക്കുന്ന വിവരം നമ്മൾ എല്ലാവരെയും അറിയിക്കുന്നു.
അരനൂറ്റാണ്ട് കാലമായി നവീകരണ പ്രവർത്തനങ്ങൾ നടത്താത്ത പെണ്ണാർത്തോട് 50 ലക്ഷം രൂപ ചെലവിട്ട് നവീകരിക്കും. എംസിഎഫ് പ്രവർത്തിക്കുന്നതിനായി 50 ലക്ഷം രൂപ ചെലവിൽ പുതിയ കെട്ടിടവും നിർമ്മിക്കും. അതിരമ്പുഴ മുസ്ലിം ജമാഅത്ത് പള്ളിക്ക് എതിർവശത്തുള്ള ബഹുനില മന്ദിരത്തിലേക്കാണ് പഞ്ചായത്തിന്റെ പ്രവർത്തനം താൽക്കാലികമായി മാറ്റുന്നത്.